പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിലും ക്യാമറകൾ ഫിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ അതിർത്തി, അത് കോഴിക്കോട് ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ഒരു ഫസ്റ്റ് ക്യാമറയാണ് ഇത്. ഇവിടെയാണ് ഈ ഒരു ക്യാമറ. രണ്ട് സൈസ് ക്യാമറകളാണ് ഇപ്പോൾ നിലവിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജില്ലാ അതിർത്തിയിലേക്ക് കടക്കുന്ന ആദ്യ ക്യാമറയാണ്, മലപ്പുറം ജില്ലയിലേക്ക് കടക്കുന്ന ആദ്യ ക്യാമറയാണ്. ഇവിടെ നിന്ന് പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയും ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഈ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ നിസരി ജംഗ്ഷൻ, അവിടെയാണ് മലപ്പുറം ജില്ലയിൽ കിടക്കുന്ന ആദ്യ ക്യാമറ ഉള്ളത്. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അടുത്ത ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ശരിക്കും ഒരു 500 മീറ്ററിൻ്റെ ദൂരപരിധിയിൽ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ഒരു നെയിൻ ബോർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബോർഡ് ജോലികൾ നടക്കുകയാണ്. ഇതൊരു ഡിജിറ്റൽ ബോർഡ് തന്നെയാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. ഒരുപക്ഷെ ഈ ഒരു ഡിജിറ്റൽ ബോർഡ് മൂലം ക്യാമറ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ക്യാമറ ഇവിടെയാണ്. നമ്മുടെ ഇടിമിഴിക്കൽ അങ്ങാടി കഴിഞ്ഞ് നമ്മുടെ സ്പിന്നിമില്ലിൻ്റെ അവിടേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള അടുത്ത ക്യാമറ ഇവിടെയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്യാമറ വേറൊരു ക്യാമറയാണ്. ഇത് ശരിക്കും ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും തിരിയുന്ന ഒരു ക്യാമറയാണ് ഈ ഒരു ഭാഗത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ക്യാമറ കണ്ടാൽ തന്നെ അറിയാം, ഒറ്റ ക്യാമറയാണ്. പക്ഷേ എല്ലാ ഭാഗത്തേക്കും തിരിഞ്ഞ് നിയമലംഘനങ്ങൾ അല്ലെങ്കിൽ ഈ ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തെല്ലാം നിയമങ്ങളാണോ അതൊക്കെ ലംഘിക്കുകയാണെങ്കിൽ ഈ ക്യാമറ ഒക്കെ നമ്മളെ പിടിച്ചിട്ട് ഫൈനിടും. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി തിരിയുന്ന ഒരു ക്യാമറയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇനി നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് അടുത്ത ക്യാമറ കാണുന്നത് നമുക്ക് പിന്നെ കാക്കഞ്ചേരിയിലാണ്. കാക്കഞ്ചേരിയിൽ ഓവർപാസിനോട് ചേർന്നുകൊണ്ടാണ് ഈ ഒരു ക്യാമറ ഫിറ്റ് ചെയ്തത്. ഇതും ഇങ്ങനെ കറങ്ങുന്ന ക്യാമറയാണ് ഇവിടെയും ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും അപ്പുറത്തുള്ള, അതായത് ഈ ഒരു പിന്നെ ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഫിറ്റ് ചെയ്ത ഒരു ക്യാമറ അപ്പുറ ഭാഗങ്ങളിലും ഈ ഓവർപാസിൻ്റെ മുകളിലൊക്കെയുള്ള കാഴ്ചകൾ പിടിച്ചെടുക്കാൻ വേണ്ടി കഴിയുമെന്നാണ് തോന്നുന്നത് ഇവിടുത്തെ ഈ ഒരു ക്യാമറയുടെ അവസ്ഥ. ഇനി നമ്മൾ അടുത്ത ക്യാമറ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ചെട്ടിയാർമാട് ഭാഗത്താണ് ഇനിയുള്ള ക്യാമറ ഉള്ളത്. അവിടെയും ശരിക്കും ഇതുപോലെയുള്ള ക്യാമറയല്ല, നേരെയുള്ള ക്യാമറയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചെട്ടിയാർമാട് വരെയുള്ള ക്യാമറയുടെ ഫിറ്റ് ചെയ്ത വീഡിയോസാണ് ഇതിനകത്തുള്ളത്. പിന്നെ യൂണിവേഴ്സിറ്റി ഉണ്ട്. യൂണിവേഴ്സിറ്റി പിന്നെ നമുക്ക് നമ്മുടെ ഈ നിലവിലുണ്ടായിരുന്ന മെയിൻ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്. ഇതാണ് നമ്മുടെ ചെട്ടിയാർമാട് ഭാഗത്ത് ഫിറ്റ് ചെയ്ത ക്യാമറ. അങ്ങനെ നമ്മുടെ നാഷണൽ ഹൈവേയിൽ ക്യാമറ വർക്കുകളും ഫിറ്റ് ചെയ്യുന്ന വർക്കുകളും പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ ലൈനിടുന്ന ജോലികളും നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഇതിൽ തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ.